muvattupuzha യുടെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്തിക്കുന്ന ന്യൂസ് അറ്റ് 18. ഇനി വാർത്താ അവതാരികയാകാൻ ഞാൻ.
ഞാനും.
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 റോഡിൽ സൈൻ ബോർഡുകൾ സ്ഥാപിക്കാത്തത് അപകടക്കണി ഒരുക്കുന്നതായി പരാതി. muvattupuzha കാവുങ്കര ഇരമലപ്പടി റോഡിലും കറുകടം അമ്പലമ്പടി വീട്ടൂർ റോഡിലും സൈൻ ബോർഡുകൾ ഇല്ലാത്തത് അപകടങ്ങൾ പതിവാകുന്നതിന് കാരണമാകുന്നു. muvattupuzha കാവുങ്കര ഇരമലപ്പടി റോഡിലും കറുകിടം അമ്പലമ്പടി വീട്ടൂർ റോഡിലും അപകടങ്ങൾ പതിവാകുന്നു. 8 വർഷം മുൻപ് നിർമ്മാണം പൂർത്തീകരിച്ച റോഡിൽ ഇതുവരെയും സൈൻ ബോർഡുകൾ സ്ഥാപിക്കാത്തതാണ് അപകടങ്ങൾക്ക് കാരണമാകുന്നത്. muvattupuzha ഇരമലപ്പടി റോഡിൽ വരുന്ന വാഹനങ്ങൾക്ക് കറുകിടം അമ്പലപ്പടി വീട്ടൂർ റോഡിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ കാണാൻ സാധിക്കാത്തതാണ് ഇവിടെ അപകടങ്ങൾ തുടർച്ചയായി ഉണ്ടാകാൻ കാരണം. കറുകിടം അമ്പലമ്പടി റോഡിനേക്കാളും താഴ്ചയിലുള്ള muvattupuzha റോഡിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ഇരു റോഡിൽ നിന്നും വരുന്ന വാഹന ഡ്രൈവർമാർക്ക് കാണാൻ സാധിക്കുന്നില്ല. അതിനാൽ റോഡിൽ സൈൻ ബോർഡുകൾ സ്ഥാപിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. കഴിഞ്ഞ ശനിയാഴ്ച ഇഷാദിയ മസ്ജിദിന് സമീപമുണ്ടായ അപകടത്തിൽ തൊടുപുഴ സ്വദേശിയായ യുവാവിന് ജീവൻ നഷ്ടമായിരുന്നു. ഇതിനു മുമ്പും ചെറുതും വലുതുമായ നിരവധി അപകടങ്ങൾക്ക് പ്രദേശവാസികൾ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. 2018-19 വർഷത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച റോഡിൽ സൈൻ ബോർഡുകളോ ലൈനുകളോ ലൈറ്റുകളോ നാളിതുവരെ സ്ഥാപിച്ചിട്ടില്ലെന്ന് യുവ ചാരിറ്റബിൾ ട്രസ്റ്റ് കോർഡിനേറ്റർ കബീർ പറഞ്ഞു.
ഈ റോഡ് 2018-19 കാലഘട്ടങ്ങളിലാണ് ഈ റോഡ് പണി പൂർത്തീകരിച്ചത്. ഈ റോഡ് എന്ന് പറയുന്നത് അമ്പലമ്പടി വീട്ടൂർ റോഡാണ്. കറുകട അമ്പലമ്പടി വീട്ടൂർ റോഡാണിത്. ഈ റോഡ് പണി പൂർത്തീകരിച്ചെങ്കിലും ഈ റോഡിൽ സൈൻ ബോർഡുകൾ അങ്ങനെയുള്ള ചെറിയ ചില കാര്യങ്ങളുടെയൊക്കെ അപാകതകൾ നിലവിലുണ്ട്. ആ സൈൻ ബോർഡുകൾ സ്ഥാപിച്ചിട്ടില്ല എന്നുള്ളതൊരു വലിയ ന്യൂനതയാണ്. ഇന്നലെ ഈ ഭാഗത്ത് വലിയൊരു ആക്സിഡൻറ്റ് സംഭവിക്കുകയുണ്ടായി. ഒരു വ്യക്തി, തൊടുപുഴ സ്വദേശിയായ ഒരു വ്യക്തി മരണപ്പെടുകയും ചെയ്തതാണ്. അതായത് ഈ അമ്പലമ്പടി ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ പെട്ടെന്ന് നമ്മുടെ ഈ muvattupuzha ഭാഗത്തുനിന്ന് വരുന്ന റോഡിലേക്ക് പെട്ടെന്ന് വന്ന് വന്ന് ചാടുന്നത് കൊണ്ട് ഇവിടെ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് കാണാൻ കഴിയുന്നില്ല. അപ്പോൾ പെട്ടെന്ന് ആക്സിഡൻറ്റ് ഉണ്ടാകുന്ന ഒരു സാധ്യത ഇവിടെ വളരെ കൂടുതലാണ്. അപ്പോൾ അതിന് ഒരു പരിഹാരം എന്ന് പറയുന്നത് കുറച്ച് സൈൻ ബോർഡുകൾ വയ്ക്കൽ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് മെയിനായിട്ട് ചെയ്യാൻ പറ്റുകയുള്ളൂ. അല്ലാതെ അതൊന്നും അതിൻ്റെ ഒരു ന്യൂനതകൾ കൊണ്ടാണ് കൂടുതലായിട്ടും ഇവിടെ അപകടങ്ങളുണ്ടാകുന്നത്.
റോഡിന്റെ നിർമ്മാണത്തിലെ അശാസ്ത്രീയതയും പ്രദേശവാസികൾ ചൂണ്ടിക്കാണിക്കുന്നു. റോഡിൽ സൈൻ ബോർഡുകൾ സ്ഥാപിക്കണമെന്ന ആവശ്യവുമായി പ്രദേശവാസികൾ രംഗത്തെത്തിയിരിക്കുകയാണ്. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.